ഹായ്, നമസ്കാരം. Ramayanam എല്ലാവരും വായിച്ചിട്ടുണ്ടാവില്ലേ? Ramayanam എഴുതിയ ആളെ നമുക്കറിയാം, Valmiki മഹർഷി. പക്ഷേ അദ്ദേഹം അത് എവിടെ വെച്ചിട്ടാണ് എഴുതിയത് നമുക്ക് ആർക്കെങ്കിലും അറിയോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലം, അങ്ങനെ പറയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ കരുതപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ Wayanad ജില്ലയിലെ പുൽപ്പള്ളിക്കടുത്തായിട്ട്. ആശ്രമക്കൊല്ലി എന്നാണ് അവിടുത്തെ ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഒരു Valmiki ആശ്രമമുണ്ട്. അതിന് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. നമ്മുടെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണ് Pulppally പ്രദേശങ്ങൾ. അപ്പം നമുക്കിന്ന് Valmiki ആശ്രമത്തിലെ കാഴ്ചകൾ കാണാം. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാ വാ, എല്ലാവരും വാ, നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞങ്ങൾ, ഞാനും വൈഫുണ്ട് സുധിമോള്, പിന്നെ ചേച്ചിയുടെ മോനെ ദേവൂട്ടനുണ്ട്. അപ്പോൾ അപ്പയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അവർ താഴെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ Valmiki ആശ്രമത്തിലേക്ക്, ഒരുപാട് ചരിത്രം അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഐതിഹ്യം ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നൊരു സ്ഥലമാണിത്. നമുക്കിവിടെ കാണാം. ഇതാണ് ആ ഒരു ആശ്രമം. Ramayanam വുമായി ഒരുപാട് ബന്ധങ്ങളുള്ളൊരു സ്ഥലമാണ് Pulppally. പുൽപ്പള്ളിയിൽ നിന്നും വളരെ അടുത്തായിട്ടാണ് ഈ ഒരു ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. ഈ ആശ്രമം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ആശ്രമക്കൊല്ലി എന്ന് വിളിക്കുന്നതും. Valmiki മഹർഷി ഇവിടെ വെച്ചാണ് Ramayanam രചിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ശ്രീരാമന്റെ ആജ്ഞയാലാണ് ലക്ഷ്മണൻ സീതാദേവിയെ ഉപേക്ഷിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട സീതാദേവിക്ക് തൻ്റെ ഈ ആശ്രമത്തിലാണ് Valmiki മഹർഷി അഭയം നൽകിയത്. ഇവിടെ വെച്ചാണ് Seetha Devi മക്കളായ ലവനും കുശനും ജന്മം നൽകിയതും. പ്രസവവേളയിൽ ദർഭപ്പുല്ലിൽ ശയിച്ചതുകൊണ്ടാണ് ഈ ഒരു ആശ്രമക്കൊല്ലി ഉൾപ്പെടുന്ന ഈ ഒരു പ്രദേശത്തെ മൊത്തം Pulppally എന്ന് വിളിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഈ ആശ്രമത്തിലെ മന്ദാരമരത്തിൽ നിത്യേന രണ്ട് പൂവെങ്കിലും വിരിയുന്നത് സീതാദേവിയുടെ മക്കളായ ലവന്റെയും കുശന്റെയും സങ്കല്പമാണെന്നാണ് കരുതപ്പെടുന്നത്. ദർഭപ്പുല്ലുകൊണ്ടാണ് ഈ ആശ്രമം മേഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏഴാം വിഷുവിന് മുൻപായിട്ട് ഈ ആശ്രമം പിന്നീടും ദർഭപ്പുല്ലുകൊണ്ട് മേഞ്ഞ് മനോഹരമാക്കുന്നുണ്ട്. അതും ഇവിടുത്തെ ഒരു ചടങ്ങാണ്.
നമുക്കിവിടെ കാണാൻ സാധിക്കും പുല്ലുകൊണ്ട് മേഞ്ഞ് തറയും ചുറ്റു ചെറിയ ആ ചുമരുമൊക്കെ ചാണകം തേച്ച് നല്ല മനോഹരമാക്കിയിട്ടാണ് അത് ഇന്നും കാത്തു സൂക്ഷിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന അമ്മയാണ് ഇപ്പോൾ ഇവിടെ വിളക്ക് കൊളുത്തുന്നതും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നതും. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ മുറ്റത്തായിരിക്കുമല്ലോ പണ്ട് ലവകുശന്മാർ ഓടിക്കളിച്ചതും അവരുടെ കുരുത്തക്കേടുകൾ കാണിച്ചതും എല്ലാം ഈ ഒരു മുറ്റത്ത് വെച്ചായിരിക്കുമല്ലോ. എന്തായാലും ഇവിടെയൊക്കെ വന്നിട്ടൊരു കാണാനൊരു യോഗം ഉണ്ടായി, ഒരു ഭാഗ്യമുണ്ടായി. എന്തായാലും ഇവിടെ നമ്മുടെ Wayanad ഒക്കെ വരുന്നവർ എന്തായാലും Pulppally ഭാഗത്ത് വന്നിട്ട് ഈ ഒരു ആശ്രമമൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
ഞങ്ങളിപ്പം അവിടെ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെ Valmiki മഹർഷി തപസ് ചെയ്ത സ്ഥലമുണ്ട്, മുനിപ്പാറ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അതിനോട് ചേർന്നൊരു Valmiki ആശ്രമ ഭജന മഠം കൂടിയുണ്ട്. നമ്മുടെ ഭജനയൊക്കെ നടത്തില്ലേ, അതിനായിട്ടൊരു ക്ഷേത്രം. അതിൻ്റെ നിർമ്മാണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചെറിയൊരു ഇറക്കമാണ്, തിരിച്ചിങ്ങോട്ട് എന്തായാലും നല്ല കയറ്റം അടക്കിയുള്ളൂ. അവിടെ ഒരു ചേട്ടൻ പശുവിനുള്ള പുല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിനടുത്തായിട്ട് ഇങ്ങനെ വയലാണേ. വയലിലെ ചെറിയൊരു തോടെന്നൊക്കെ പറയാം, ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അങ്ങ് കാണുന്നതാണ് കേട്ടോ മുനിപ്പാറ. ഒരു ചെറിയൊരു ഇതിങ്ങനെ നമ്മുടെ തടിപ്പാലമില്ലേ ഉണ്ട്. പൊട്ടുമോന്നറിയില്ല ഞാൻ കയറിയാൽ. I think it's okay. ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ്. അപ്പം വൈഫും പപ്പയും ഗഹനോട്ടനും ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ പണ്ട് ഒരുപാട് കൃഷി ഉണ്ടായിരുന്ന വയലുകളായിരിക്കും. അപ്പോൾ വാഴയൊക്കെ ഉണ്ടങ്ങ് ദൂരെ. ഇതാണ് മുനിപ്പാറ. ഇതാണ് മുനിപ്പാറ. ഇവിടെയാണ് പണ്ട് Valmiki മഹർഷി തപസ് ചെയ്തിരുന്ന സ്ഥലം. നല്ല വലിയൊരു പാറയാണ്. വലിയ മരങ്ങളൊക്കെ ഉണ്ട്. പാറയിലിങ്ങനെ പറ്റിപ്പിടിച്ച് വളരുന്ന മരങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇവിടെ കണ്ടോ, ഈ മണ്ണ് മൊത്തം ഇളകി കിടക്കുന്നുണ്ടോ? പന്നി, കാട്ടുപന്നി മൊത്തം ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ നോക്കട്ടെ, ഒന്ന് പാറയുടെ മുകളിലോട്ട് കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഗഹനൂട്ടനും മുത്തും കൂടെ ഇങ്ങനെ ഇപ്പുറത്തൂടെ വരികയാണ്. ഇതാ ഇതിലൂടെ ഇപ്പം ഇങ്ങനെ വരും. കണ്ടാ, അവർ രണ്ടുപേരും എത്തി. ഗഹനൂട്ടാ വാ, പതുക്കെ വാ. ആ പതുക്കെ പതുക്കെ. അമ്പടാ കയറി.
ഞങ്ങളോട് നിക്കാം വാ.
ചിറ്റനെ കൈ പിടിക്കേ.
ഇവിടെ ഇങ്ങനെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമുണ്ട്, ഞാനത് കാണിച്ചു തരാമേ. ഇവിടെ ഒരു വിളക്കും ചെറിയൊരു രൂപമൊക്കെ ഉണ്ട്. ഇവിടെയാണ് പണ്ട് മഹർഷി തപസ് ചെയ്തിരുന്ന ആ സ്ഥലം. നമുക്ക് ഈ ഒരു മുനിപ്പാറേൻ്റെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി വരാൻ പറ്റും കേട്ടോ, ശ്രദ്ധിക്കണം.
നമുക്ക് ഈ മുനിപ്പാറയുടെ ബാക്ക് സൈഡിലേക്കൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. പക്ഷെ അവിടെ പോകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിലേ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കരുതുക. പ്രത്യേകിച്ചൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.